അങ്ങനെ പാരീസ് ഒളിമ്പിക്സിൽ ചരിത്രം എഴുതിയിരിക്കുകയാണ് മനു ഭാക്കർ. 10 മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം സ്വന്തമാക്കിയാണ് ഇന്ത്യൻ താരം ചരിത്രം കുറിച്ചിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേട്ടമാണിത്. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്ര നേട്ടമാണ് താരം സ്വന്തമാക്കിയത്. നേരത്തെ ഒളിമ്പിക്സ് ചരിത്രത്തിൽ 4 പുരുഷ താരങ്ങളാണ് ഇന്ത്യക്കായി ഷൂട്ടിങ്ങിൽ മെഡൽ നേടിയിട്ടുള്ളത്. ആദ്യ 14 ഷോട്ടുകൾ കഴിഞ്ഞപ്പോൾ മൂന്നാം സ്ഥാനത്തായിരുന്നു താരം. പിന്നാലെ കൊറിയൻ താരത്തിന്റെ കടുത്ത വെല്ലുവിളി കടന്നാണ് താരം മെഡൽ നേടിയത്. ആദ്യ 2 സ്റ്റേജുകൾക്ക് ശേഷം എലിമിനേഷൻ സ്റ്റേജും കടന്നാണ് താരം മെഡൽ നേടിയിരിക്കുന്നത്. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്തോടെയാണ് താരം ഫൈനലിൽ യോഗ്യത നേടിയത്. ഹരിയാനയിൽ ജനിച്ച മനു ഭാക്കർ ഷൂട്ടിംഗിൽ ജൂനിയർ സീനിയർ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. 2017 നാഷണൽ ഗെയിംസിൽ 9 സ്വർണ്ണ മെഡലും നേടി. 2018 ISSF ലോകകപ്പിലാണ് സ്വർണത്തോടെ മനു എല്ലാവരെയും ഞെട്ടിച്ചത്. 10 മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിലാണ് സ്വർണ്ണ നേട്ടം. 16-ാം വയസ്സിൽ സ്വർണ്ണമണിഞ്ഞ മനു ലോകകപ്പിൽ സ്വർണം നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരവുമായി മാറിയിരുന്നു. 2018 കോമൺവെൽത്തിലും സ്വർണം കൊയ്തിട്ടുണ്ട് മനു ഭാക്കർ. 2018 യൂത്ത് ഒളിമ്പിക്സിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ സ്വർണം നേടി മനു പുതുചരിത്രം എഴുതി. ഇന്ത്യക്കായി യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ വനിത എന്ന ചരിത്ര നേട്ടമാണ് മനു സ്വന്തമാക്കിയത്. പിന്നാലെ 2019 ISSF ലോകകപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ടീമിനത്തിൽ സ്വർണം നേടിയാണ് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ താരം മത്സരിക്കാനെത്തുന്നത്. എന്നാൽ ടോക്കിയോ ഒളിമ്പിക്സിൽ താരത്തിന് മെഡൽ നേടാനായില്ല. തോക്ക് കേടായതിനാൽ മെഡൽ നേടാനാവാതെ മടങ്ങിയ താരം ഇക്കുറി മെഡൽ നേടി തിരിച്ചു വന്നിരിക്കുകയാണ്. അതും ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയെന്ന ചരിത്ര നേട്ടത്തോടെ. ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷം താൻ അതീവ നിരാശയിലായിരുന്നുവെന്നും അത് മറികടക്കാൻ ഒരുപാട് സമയമെടുത്തുവെന്നും വിജയശേഷം താരം പ്രതികരിച്ചു. എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഞാൻ ചെയ്യുകയായിരുന്നു. ഈ വികാരം സ്വപ്നതുല്യമായ ഒന്നാണ്. ഇതിനു പിന്നിൽ വളരെയധികം പരിശ്രമമുണ്ടായിരുന്നു. അവസാന ഷോട്ടിൽ മുഴുവൻ ഊർജവും ഉപയോഗിച്ച് ഞാൻ പോരാടി. അടുത്ത ഈവന്റിൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യോഗ്യത നേടുമ്പോൾ മുന്നോട്ടെങ്ങനെയെന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം വിധിക്കും ദൈവത്തിനും വിട്ടുകൊടുക്കുകയായിരുന്നു. താനിവിടെ ആത്മവിശ്വാസത്തോടെ നിൽക്കുന്നതിന് കാരണഭൂതരായ എല്ലാ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും നന്ദി. ഇത്തരത്തിലായിരുന്നു മനുവിന്റെ പ്രതികരണം. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും കൂടിയായിരുന്നു മനുവിന്റെ മറുപടി. ഇനിയും നിരവധി മെഡലുകൾക്ക് രാജ്യത്തിന് അർഹതയുണ്ടെന്നും താരം പറഞ്ഞു. ഒളിമ്പിക്സിൽ വനിതാ വിഭാഗം ഷൂട്ടിംഗ് വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ് മനു ഭാക്കറുടേത്.